ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നേത്ര താഴെ നിൽക്കാതെ നേരെ മുകളിലേക്ക് കയറി റൂമിലേക്ക് തന്നെ വന്നു. അല്പം കഴിഞ്ഞ് ബദ്രിയും വന്നു. എന്നാൽ അവന്റെ കയ്യിൽ മോളെ കാണാതെയായതും അവളൊരു സംശയത്തോടെ ചോദിച്ചു, മോളെവിടെ? അത് കേട്ട് അവൻ അവളൊന്ന് നോക്കി. മോൾ ഇശാനിയുടെ കയ്യിലുണ്ട്. എന്നാൽ അത് കേൾக்க അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. നിങ്ങളോട് ആര് പറഞ്ഞു കുഞ്ഞിനെ മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കാൻ? ഇത്രയും പെട്ടെന്ന് എൻ്റെ മകൾ നിങ്ങൾക്ക് ശല്യമായെങ്കിൽ എൻ്റെ കയ്യിൽ തന്നെ തന്നാൽ പോരായിരുന്നോ? അവൾ ദേഷ്യത്തിൽ തന്നെ അവനോട് ചോദിച്ചു. നേത്ര, വെറുതെ തന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. അവൾക്ക് മോളെ എന്ന് എടുക്കണമെന്ന് പറഞ്ഞു, ഞാൻ കൊടുത്തു. പിന്നെ അവൾ എൻ്റെ അനിയത്തിയാണ്, എനിക്കുള്ള അതേ അവകാശം അവൾക്കും ഉണ്ട്. വെറുതെ നീ വഴക്കിടാൻ വരരുത്. അത് പറഞ്ഞവൻ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുമ്പോൾ അവൾ അവന് മുന്നിലായി തടസ്സം നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് നാണമില്ലേ വീണ്ടും വീണ്ടും എൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്ന് അവകാശം പറയാൻ? കഴിഞ്ഞു പോയ പലതും ആലോചിക്കുമ്പോൾ എൻ്റെ മകൾ നിങ്ങളെ കയ്യിൽ പോലും തരാൻ പാടില്ലാത്തതാണ്. പിന്നെ എനിക്ക് നിഷേധിക്കപ്പെടുന്ന എൻ്റെ മകൾക്കും വരാതിരിക്കാനാ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കാത്തത്. മര്യാദയ്ക്ക് ഞാനൊരു കാര്യം പറയാം, എൻ്റെ മോളെ ഇവിടെ മറ്റാരുടെയും കയ്യിൽ കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാനത് അനുവദിക്കില്ല. തൻ്റെ മുന്നിൽ നിന്ന് വാശിയോടെ പറയുന്നവൾ അവനൊന്ന് നോക്കി. പിന്നെ തിരിഞ്ഞ് റൂമിന് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഈശാനി മോളെയും കൊണ്ട് അകത്തേക്ക് വന്നത്. അവളുടെ നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി അവളെല്ലാം കേട്ടു വന്നു. മോള് ഭയങ്കര വാശി, അതാ വേഗം കൊണ്ടുവന്നത്. ഒരുതരം ഇടർച്ചയോട് അതും പറഞ്ഞുകൊണ്ട് ഈശാനി വേഗം മല്ലിമോൾ അവന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സമാധാനായ നിനക്ക്? നേത്രയെ കലിപ്പിലൊന്ന് നോക്കി അതും പറഞ്ഞുകൊണ്ട് ബദ്രി കുഞ്ഞിനെയും കൊണ്ട് ബാൽക്കണിലേക്ക് ഇറങ്ങി. ഈവനിങ് ആയതോടെ നേത്രയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് ബദ്രി. അവൾ വരുന്നില്ലെന്ന് പറഞ്ഞുവെങ്കിലും കുഞ്ഞിന് ഡ്രസ്സ് എടുക്കാനാണെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവളെയും കൂടെ കൂട്ടി. ഒട്ടും താല്പര്യമില്ലാതെയാണ് അവൾ അവരുടെ കൂടെ പോയത്. എന്നാൽ അല്ലിമോള് ഭയങ്കര സന്തോഷത്തിലാണ്. ബദ്രിയുടെ മടിയിലിരുന്ന് അവൻ ഡ്രൈവ് ചെയ്യുന്ന പോലെ ആക്ഷൻ കാണിക്കുവാണ് അവൾ. ചുണ്ടുവെച്ച് വണ്ടി ഓടിക്കുന്ന ശബ്ദവും ഹോൺ മുഴക്കുന്ന ശബ്ദവും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ബദ്രി ഒരു ചിരിയോടെ അതൊക്കെ ആസ്വദിച്ചിരിക്കുവാണ്. പുറമെ കാണിക്കുന്നില്ല എങ്കിലും നേത്രക്കും അതിൽ വല്ലാത്ത സന്തോഷം തോന്നി. ഒടുവിൽ വലിയൊരു മാളിന് മുന്നിലായി കാറ് നിർത്തി. അല്ലിമോളെയും കൊണ്ട് ഡോറ് തുറന്ന് അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മറു സൈഡിൽ നിന്ന് നേത്രയും ഇറങ്ങി. ശേഷം കാർ ലോക്ക് ചെയ്ത് അവരുള്ളിലേക്ക് നടന്നു. അച്ചോ! ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ട് കുഞ്ഞിപ്പെണ്ണിന്റെ കണ്ണുകൾ വിടർന്നു. അവൾ സന്തോഷത്തോടെ വിളിച്ചു, എന്താടാ പൊന്നെ? അവൻ തിരികെ അതുപോലെ ചോദിച്ചു. അവരാദ്യം കിഡ്സ് സെക്ഷനിലേക്കാണ് പോയത്. ശേഷം അല്ലിമോൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ അവൻ തന്നെ നോക്കിയെടുത്തു. ചിലതൊക്കെ എടുത്ത് അവളുടെ ദേഹത്തേക്ക് വെച്ച് നോക്കുമെങ്കിലും ഇഷ്ടമാകാതെ അവൻ അതുപോലെ തന്നെ തിരിച്ചു വെക്കും. നേത്രത്തൊക്കെ നോക്കി അല്പം മാറി നിന്നു. ഒടുവിൽ കുഞ്ഞിപ്പെണ്ണിന് ആറ് ജോഡിയിലധികം ഡ്രസ്സ് എടുത്തു. അല്ലിമോള് സന്തോഷം കൊണ്ട് കൈകൊണ്ട് ചിരിക്കുന്നുണ്ട്. ബദ്രി അവളെയും എടുത്ത് പുറത്തേക്ക് നടന്നു. അവർക്ക് പിറകെയായി നേത്രയും. അച്ഛനും മോളും എന്തോ കാര്യമായി ചർച്ച ചെയ്തുകൊണ്ടാണ് കറക്കം. നേത്രാകെ പോസ്റ്റായി അവർക്ക് പിറകെയും എവിടെയോ വന്ന് നിന്നത് നേത്ര ഒന്ന് ചുറ്റും നോക്കി. ലേഡീസ് സെക്ഷനായിരുന്നത്. അത് കണ്ട് അവൾ ബദ്രിയൊന്ന് നോക്കി. എന്നാൽ അവൻ അവളെ ശ്രദ്ധിക്കാതെ എന്തൊക്കെയോ വാങ്ങുന്ന തിരക്കിലായിരുന്നു. നേത്ര അവനെ തന്നെ നോക്കി നിന്നു. ചുരിദാര്, സാരി, ധാവണി, മിടി അങ്ങനെ എന്തൊക്കെയോ അവൻ വാങ്ങി കൂട്ടുന്നുണ്ടായിരുന്നു. ഒരു വേള അതൊക്കെ കണ്ട് നേത്രയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഇതൊക്കെ പാക്ക് ചെയ്തോ?
സെയിൽസ് ഗേളിനോട് അതും പറഞ്ഞ് ബദ്രി മോളെയും കൊണ്ട് ബില്ല് സെക്ഷനിലേക്ക് പോയി. ഏതോ ഒരു ലോകത്തെന്ന പോലെ നേത്രയും മാളിൽ നിന്ന് തന്നെ ഫുഡും കടിച്ച് അലിമോളെ പാർക്കിലും കൊണ്ടുപോയ ശേഷമാണ് അവർ തിരികെ വീട്ടിലേക്ക് മടങ്ങിയത്. സന്ധ്യക്ക് അടുക്കളയിൽ എന്തൊക്കെയോ പണികളിലായിരുന്നു ദേവകിയും ശാരദയും ദേവകിയുടെ മകൾ അനികയും. ദേവകിയും ശാരദയും അവിടെ ജോലിക്ക് നിൽക്കുന്ന സ്ത്രീകളാണ്. ദേവകിക്ക് ഒരു മകളാണ് അനിക. ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുവാണ്. ഇടയ്ക്കൊക്കെ അമ്മയെ സഹായിക്കാൻ തറവാട്ടിലേക്ക് വരാറുണ്ട്. മോളെ, ഈ ചായ മുകളിൽ കൊണ്ടുപോയി കൊടുക്ക്. ദേവകി ഓരോ ഗ്ലാസ്സിലായി ചായ പകർന്ന് ഒരു ട്രെയിൽ വെച്ചുകൊണ്ട് അനുവിനോടായി പറഞ്ഞു. ശരിയമ്മേ. അവൾ അതും പറഞ്ഞ് പുറത്തേക്ക് പോയി. താഴെയുള്ളവർക്കൊക്കെ കൊടുത്ത ശേഷം അവൾ മുകളിലേക്ക് കയറി. ഒടുവിൽ അവൾ വന്നു നിന്നത് ആ റൂമിന് മുന്നിലാണ്. അല്പം ചാരി കിടക്കുന്ന വാതിൽ കണ്ട് അവളൊന്ന് ചുറ്റും നോക്കി. അവിടെയെങ്ങും ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് അവൾ ആ വാതിൽ തുറന്ന് പതിയെ അകത്തേക്ക് കയറി. ബെഡിൽ കിടക്കുകയായിരുന്നു അവൻ അവളെ കണ്ടതും വശ്യമായൊരു ചിരിയോടെ എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു, അല്ല നീ എപ്പോ വന്നു? ഞാൻ വൈകുന്നേരം ആയപ്പോ വന്നതാ. ആ, അല്ലെങ്കിൽ ഇവിടെ ആർക്കും എന്നെ കാണേണ്ടല്ലോ, എനിക്കല്ലേ കാണാൻ ആഗ്രഹം. അതും പറഞ്ഞവൾ ഒരു പരിഭവത്തോടെ കയ്യിലിരുന്ന ചായക്കപ്പ് ടേബിളിന്റെ പുറത്തായി വെച്ചു. എന്നാൽ അപ്പോഴേക്കും അവന്റെ കൈകൾ അവളുടെ അരയിലൂടെ ചുറ്റി വരിഞ്ഞ് അവൾ അവനെ നെഞ്ചിലേക്ക് ചേർത്തിരുന്നു. പിണക്കാണോ പെണ്ണെ? അവളുടെ മുടിയിഴകൾ ഒന്നാകെ എടുത്ത് മുന്നിലേക്ക് ഇട്ടുകൊണ്ട് അവൻ അവളുടെ കഴുത്തിൽ മുഖം മൂർത്തുമ്പോൾ ഒന്ന് പുളഞ്ഞു പോയി അവൾ. ഉം, എന്റെ വീട് എനിക്ക് പിണക്കാം. അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് പറഞ്ഞു. ആണോ, പിണക്കാണോ? എന്നാൽ ഈ പിണക്കൊന്ന് മാറ്റണല്ലോ. അവൻ അതും പറഞ്ഞ് അവളെ തിരിച്ചു നിർത്തിക്കൊണ്ട് ആ കണ്ണുകളിലേക്ക് വശമായി നോക്കി. അവൻ്റെ ആ നോട്ടത്തിൽ അവളുടെ മുഖത്തേക്ക് നാണം ഇരച്ചു കയറി. അവൾ പോലും അറിയാതെ അവളുടെ മുഖം പതിയെ താഴ്ന്നു. അവൻ ചൂണ്ടുവിരലിനാൽ അവളുടെ മുഖം പിടിച്ച് പതിയെ ഉയർത്തിക്കൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പതിയെ പതിയെ ആ നോട്ടം വന്നു നിന്നത് അവളുടെ ചുവന്ന് വിറകൊള്ളുന്ന ചുണ്ടകളിലാണ്. അത് മനസ്സിലായ പോലെ അവളുടെ ശരീരം ഒന്ന് വിറകൊണ്ടു. തന്നിലേക്ക് അടുത്ത് വരുന്ന മുഖം കണ്ട് അവൾ അവനെ പുറകിലേക്ക് തള്ളി മാറ്റിക്കൊണ്ട് ഓടാൻ തുടങ്ങവേ അവളുടെ വലത് കൈയിലായി അവനെ പിടി വീണിരുന്നു. അവൾ പിടപ്പോടെ തിരിഞ്ഞു നോക്കും മുന്നേ അവനവളെ വലിച്ചവനെ നെഞ്ചിലേക്ക് ചേർത്തിരുന്നു. നിന്റെ പിണക്കം മാറിയോ പെണ്ണേ? അവൾ അതേ നർത്തത്തിൽ തലകുലുക്കി. ഞാൻ നിന്നെ ഒന്ന് കാണാനിരിക്കുമായിരുന്നു. അത് പറയുമ്പോൾ അത്രയും നേരമുണ്ടായിരുന്ന ഭാവമായിരുന്നില്ല അവന്, തീർത്തും ഒരു ഗൗരവഭാവം. അത് കേട്ട് മനസ്സിലാകാത്തതുപോലെ അവൾ അവനെ നോക്കി നിന്നു. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഷെൽഫ് തുറന്നൊരു ബോട്ടിൽ പുറത്തേക്കെടുത്ത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇനി ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. ഇപ്പൊ നീ തിരികെ പോകുന്ന വഴിക്ക് ബദ്രിയുടെ റൂമിൽ കയറി ടേബിളിലിരിക്കുന്ന അവൻ്റെ ടാബ്ലറ്റ് മാറ്റി പകരം അവിടെ ഇത് വെക്കണം. ഒരു വേള അവൻ പറയുന്നത് കേട്ട് അവൾ ഞെട്ടി. എന്തൊക്കെയായി പറയണേ? ഇത് ഇത് എന്തിനുള്ള ടാബ്ലറ്റാണ്? എടാ, നീ ഇങ്ങനെ പേടിക്കാൻ മാത്രം ഇതിലൊന്നുമില്ല. ഏട്ടന് ഡോക്ടർ മാറ്റി എഴുതുന്ന ടാബ്ലറ്റാണിത്. ഞാനിത് അവിടേക്ക് കൊണ്ടുപോയാ ഏട്ടൻ ചിലപ്പോൾ ഇഷ്ടാവില്ല, അതാ നിന്നോട് പറഞ്ഞത്. ഓ, അതായിരുന്നോ? ഞാൻ വെറുതെ പേടിച്ചു. അവൾ നെഞ്ചിൽ കൈവച്ചത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ വല്ലാതൊന്ന് തിളങ്ങി. തൻ്റെ ശ്രമം എന്തോ ഫലം കണ്ട പോലെ.
എന്നാ ഞാൻ പോട്ടേട്ടാ, കാണാതായ അമ്മ തിരക്കി വരും. അതിന് മറുപടി പറയാതെ അവൻ അവളൊന്ന് ചേർത്ത് പിടിച്ച് കഴുത്തിൽ അമർത്തി ചുംബിച്ചു. അവളൊന്ന് പുളഞ്ഞുകൊണ്ട് അവനെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചു. അധികം വൈകിക്കില്ല പെണ്ണെ, എത്രയും വേഗം എല്ലാവരെയും അറിയിച്ച് ഈ കഴുത്തിലൊരു താലി അണിയിച്ച് എനിക്ക് നിന്നെ എന്റേതാക്കണം. അവൻ്റെ ആ വാക്കുകൾ അവളിലെ പ്രണയിനിയെ ആനന്ദത്തിലാഴ്ത്തുമ്പോൾ അവൾ അറിഞ്ഞില്ല അവൻ്റെ ഉള്ളിലെ കൊടും വിഷം. ആ റൂമിൽ നിന്നിറങ്ങിയ അനു നേരെ പോയത് ബദ്രിയുടെ റൂമിലേക്കാണ്. അകത്ത് ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് അവൾ മെല്ലെ അകത്തേക്ക് കയറി. ശേഷം അവൻ പറഞ്ഞതുപോലെ ടേബിളിന്റെ പുറത്തിരുന്ന പഴയ ടേബ്ലറ്റ് മാറ്റി കയ്യിലിരുന്നത് അവിടെ വെച്ചുകൊണ്ട് അവൾ വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾ പോകുന്നത് നോക്കി നിന്ന ആ കണ്ണുകൾ വന്യമായെന്ന് തിളങ്ങി. രാത്രി അല്പം വൈകിയാണ് ബദ്രിയും നേത്രയും തിരികെ വന്നത്. ഉമർത്തെ ശ്രീജയും മനോജും മാധവും എന്തോ കാര്യമായ ചർച്ചയിലായിരുന്നു. ഇവരെ കണ്ടതും അവരുടെ സംസാരം പതിയെ നിലച്ചു. അവിടെ ഇരിക്കുന്ന ആരെയും ശ്രദ്ധിക്കാതെ അവരകത്തേക്ക് കയറിപ്പോയി. അഹങ്കാരി, മാധവ് നേത്രയെ നോക്കി പല്ലുകൾ കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. നേത്ര മോളെയും കൊണ്ട് മുകളിലേക്ക് കയറുമ്പോഴാണ് അല്പം സൈഡിൽ നിന്നും എന്തോ അടക്കം പിടിച്ച ശബ്ദം കേൾക്കുന്നത്. അവളൊന്ന് ചുറ്റും നോക്കി. എന്നാൽ അവൾക്ക് അവിടെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. തോന്നിയതാകുമെന്ന ചിന്തയിൽ അവൾ വീണ്ടും മുന്നോട്ട് നടന്നു. വീണ്ടും അതേ അടക്കി പിടിച്ച ശബ്ദം അവളുടെ കാതിൽ പതിഞ്ഞതും നേത്ര അനങ്ങാതെ അവിടെ തന്നെ നിന്നുകൊണ്ട് ചുറ്റും കണ്ണുകളാലൊന്ന് പരതി. അവൾ നിൽക്കുന്നതിന് അല്പം മുന്നോട്ടുള്ള ഇടനാഴിയിൽ നിന്നാണ് ആ ശബ്ദമെന്ന് മനസ്സിലായതും തോളിൽ ഉറങ്ങിക്കിടന്ന അല്ലിമോളെയും ചേർത്ത് പിടിച്ച് അവൾ അവിടേക്ക് നടന്നു. ശേഷം ചുവരിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അല്പം തല മാത്രം നീക്കി നേത്ര ആ ഇടത്തേക്ക് നോക്കി. ഇരുട്ടായത് കൊണ്ടൊന്നും വ്യക്തമായിരുന്നില്ല അവൾക്ക്. അവൾ ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. പുറംതിരിഞ്ഞ് നിൽക്കുന്ന ചെറുപ്പക്കാരൻ, അവന് മുന്നിലായി അവനെ പുണർന്നുകൊണ്ട് ഒരു പെൺകുട്ടി. എത്ര നോക്കിയിട്ടും അതവർക്ക് ആരെന്നും മനസ്സിലായില്ല. ഈശാനിയാണോ അത്? അവൾ സ്വയം അവളോട് തന്നെ ചോദിച്ചു. പെട്ടെന്ന് അവളുടെ തോളിലായി ഒരു കൈ അമർന്നതും അവൾ ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് അവിടേക്ക് നോക്കി. മുന്നിൽ സംശയദൃഷ്ടിയോടെ നിൽക്കുന്ന ഭദ്രയെ കണ്ട് അവൾ വേഗം മിണ്ടല്ലേ എന്നർത്ഥത്തിൽ ചുണ്ടിൽ കൈവച്ച് കാണിച്ചു. അവനാണെങ്കിൽ ഒന്നും മനസ്സിലാകാതെ കണ്ണുകൾ ചുരുക്കി അവളെ നോക്കി. ശേഷം അവനെന്തോ പറയാൻ തുടങ്ങിയതും നേത്ര വേഗം അവനെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. നീ എന്താ ഈ പൊട്ടം കളിക്കുവാണോ, അതോ നിന്റെ ശബ്ദം അടിച്ച് പോയോ? റൂമിലേക്ക് കയറിയത് ബദ്രി നേത്രയെ നോക്കി ചോദിച്ചു. എന്നാൽ നേത്ര അതിന് മറുപടി പറയാതെ കുഞ്ഞിനെ ബെഡിൽ കൊണ്ട് കിടത്തിയ ശേഷം കബോർഡ് തുറന്ന് ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് പോകാൻ തിരിഞ്ഞതും ബദ്രി വേഗത്തിൽ വന്ന് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചതും ഒന്നിച്ചായിരുന്നു. പെട്ടെന്നുള്ള നീക്കമായതിനാൽ അവളൊന്ന് പുറകോട്ടാഞ്ഞ് അവനെ നെഞ്ചിലായി ചേർന്ന് നിന്നു. എന്തേ ഈ കാണിക്കണേ, എന്നെ വിട്, അവളവന്റെ കയ്യിൽ കിടന്ന് കുതിരിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അവൻ പിടിവിടാതെ അവളെ തന്നിലേക്ക് തന്നെ ചേർത്ത് വലിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്താ എന്നെ പൊട്ടനാക്കുവാണോ? കുറച്ചു മുന്നേ അവിടെ വെച്ച് എന്താക്ഷനാ നീ കാണിച്ചത്? എന്താ അവിടെ ആരെങ്കിലും ഒളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നോ? അല്ല, ഞാൻ വന്നപ്പോ നീ എന്തോ ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നല്ലോ. അവൾ അടിമുടി നോക്കിക്കൊണ്ട് അവനത് പറയുമ്പോ അവളൊന്ന് പതറി. സത്യം പറടി കള്ളി, നീ അവിടെ ആരൊളിഞ്ഞു നോക്കിയതാ? അല്ല, അവിടെ എന്തായിരുന്നു സീൻ? ആദ്യമൊക്കെ ഗൗരവത്തോടെയും പിന്നെ പിന്നെ ഒരു വഷളം ചിരിയോടെയും അവനത് പറയുമ്പോ അവൾ കണ്ണു മിഴിച്ച് അവനെ നോക്കി. അയ്യേ, നിങ്ങൾക്കൊരു നാണമില്ലേ മനുഷ്യ?
നാണുള്ള നീയാണല്ലോ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കിയത്. ചോദിച്ച് ഞാൻ കുറ്റക്കാരനും. സത്യം പറയും നേത്ര, അവിടെ എന്താ നീ നോക്കിയത്? അവൻ തീർത്തും ഗൗരവത്തിൽ അത് ചോദിക്കുമ്പോൾ അത് കേട്ട് അവൾ അവൻ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു, എനിക്കിവിടെ ആരോ നിൽക്കും പോലെ തോന്നി, അതാ ഞാൻ നോക്കിയത്. പക്ഷേ എനിക്ക് തോന്നിയതാണ്, അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അത്രയും പറഞ്ഞ് വേറൊന്നും കേൾക്കാൻ നിൽക്കാതെ അവൾ വേഗം ബാത്റൂമിലേക്ക് കയറി ഡോറടച്ചു. പക്ഷെ ബദ്രി എന്തോ ഒരു ആലോചനയിലായിരുന്നു ആ നിമിഷം. അന്നത്തെ ദിവസം ബദ്രി ആ റൂമിൽ തന്നെയാണ് കിടന്നത്. നേത്ര എന്തെങ്കിലും പറയുമെന്ന് അവൻ കരുതിയെങ്കിലും അവളൊന്നും പറഞ്ഞില്ല. എന്ന് മാത്രമല്ല, അല്ലിമോളെ അവൻ്റെ അടുത്തേക്ക് ചേർത്ത് കിടത്തുകയും ചെയ്തു. ഉറക്കത്തിലും ആ അച്ഛൻ്റെ സാമീപ്യം അറിഞ്ഞതുപോലെ കുഞ്ഞിപ്പണ അവനെ ചുറ്റിപ്പറ്റി അവനിലേക്ക് ചേർന്ന് കിടന്നു. ബദ്രി ഒരു സൈഡ് ചേരിഞ്ഞാണ് കിടക്കുന്നത്, മാറു സൈഡിലായി നേത്രയും. അതെ, എൻ്റെ ഈ കൈ ഫ്രീ ആണ് കേട്ടോ. അവളെ നോക്കി ഒരു കുസൃതി ചിരിയോടെ അവനത് പറയുമ്പോൾ നേത്ര കാര്യം മനസ്സിലാകാതെ അവനൊന്ന് നോക്കി. ഇടത് കൈയായി അല്ലിമോളെ ചേർത്ത് പിടിച്ച് വലത് കൈ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. അത് കണ്ട് നേത്ര നന്നായി അവനൊന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു, ഇത്രയും നാൾ ഞാൻ എങ്ങനെ ഉറങ്ങിയോ, അത് മതി എനിക്ക് നീ അങ്ങോട്ടും. അത് കേട്ട് അവൻ്റെ മുഖമൊന്ന് മാറി. പിന്നെ അവനൊന്നും പറയാതെ മോളെയും ചേർത്ത് പിടിച്ച് കിടന്നു. എന്നത്തെയും വിപരീതമായി നേത്രന്ന് സുഖമായി ഉറങ്ങി. ചുറ്റും തളം കെട്ടി നിൽക്കുന്ന നിശബ്ദത. അർദ്ധരാത്രി സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും ഉറക്കത്തിലേക്ക് വീണ് കഴിഞ്ഞു. ആ റൂമിന്റെ വാതിൽ തുറന്ന് അവൻ പുറത്തേക്കിറങ്ങി. ചുറ്റും ആ തിളക്കമുള്ള കണ്ണുകളാൽ ഒന്ന് പരതിക്കൊണ്ട് അവൻ ആ നീളൻ ഇടനാഴിയിലൂടെ മുന്നോട്ട് നടന്നു. തന്റെ ലക്ഷ്യസ്ഥാനത്തായി വന്നു നിന്നുകൊണ്ട് അവൻ ആ വിൻഡോ തുറന്നുള്ളിലേക്ക് നോക്കി. ആദ്യം കണ്ണുകളിൽ പതിഞ്ഞത് ആ കാഴ്ചയായിരുന്നു. ഒരു കൈയാൽ മോളെയും മറു കൈയാൽ നേത്രയും ചേർത്ത് പിടിച്ച് കിടക്കുന്ന ബദ്രി. നേത്രയിൽ പതിഞ്ഞിരിക്കുന്ന ബദ്രിയുടെ കൈകൾ കാണുകയും അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. കൈകൾ ജനൽ കമ്പിയിൽ അമർന്നു മുറുകി. നിന്റെ ആയുസ് എണ്ണപ്പെട്ട് കഴിഞ്ഞു ബദ്രി. ഇവളോടൊപ്പം നിനക്ക് സുഖമായി ജീവിക്കാൻ കഴിയില്ല. അതിന് നിന്നെ ഞാൻ അനുവദിക്കില്ല. എനിക്ക് വേണം, എനിക്ക് വേണം ഇവളെ. അവന്റെ മനസ്സ് അവനോട് തന്നെ അലമുറയിട്ടു. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ അവൻ എങ്ങോട്ടോ നടന്നകന്നു. മാറ്റങ്ങൾ ഏതുമില്ലാതെ കടന്നുപോയ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അല്ലിമോൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് പുറത്തു നിൽക്കുവാണ് നേത്ര. അല്ലിമോൾ ചുറ്റും എന്തൊക്കെയോ നോക്കി സ്വയം അവളുടെ ഭാഷയിൽ സംസാരിച്ച് കഴിക്കുന്നുണ്ട്. എന്നാൽ നേത്ര എന്തോ വലിയ ആലോചനയിലാണ്. ബദ്രി രാവിലെ എങ്ങോട്ടോ പോയതാണ്. രണ്ട് ദിവസം കൊണ്ട് അവന്റെ സ്വഭാവത്തിൽ ആകെ വല്ലാത്തൊരു മാറ്റം പോലെ തോന്നി അവൾക്ക്. എപ്പോഴും ദേഷ്യം. മോളെ പോലും ഇപ്പൊ അധികം എടുക്കാറില്ല അവൻ. തന്നോട് സംസാരിക്കാനും കൂട്ടാക്കാറില്ല. അവൾ അങ്ങനെ ഓരോന്ന് ഓർത്തു നിൽക്കുമ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്നു നിന്നത്. ബദ്രിയുടെ വണ്ടിയായിരുന്നത്. ഡോറ് തുറന്നിറങ്ങുന്ന ബദ്രിയെ കണ്ടതും അല്ലിമോള് ബഹളം തുടങ്ങി. അച്ചോ അച്ചോ. ബദ്രി വേഗം വന്ന് നേത്രയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ എടുത്ത് അവളുടെ ഉണ്ട കവിളൊന്ന് അമർത്തി ചുംബിച്ചു. അപ്പോഴേക്കും കാറിന്റെ കോ ഡ്രൈവ് സീറ്റ് തുറന്ന് മറ്റൊരാൾ ഇറങ്ങിയിരുന്നു. വെളുത്ത് മെലിഞ്ഞൊരു പെൺകുട്ടി. സ്ലീവ്ലെസ് ടീഷർട്ടും ടൈറ്റ് ജീൻസുമാണ് വേഷം. തോളൊപ്പമുള്ള മുടി അടിച്ചിട്ടിട്ടുണ്ട്. ചുണ്ടിൽ റെഡ് കളർ ലിപ്സ്റ്റിക്കും. നാഥ്, ഇതാണോ നിന്റെ ബേബി? അവൾ വേഗം ബദ്രിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു.
അതിനവനൊന്ന് മൂളുക മാത്രം ചെയ്തുകൊണ്ട് മോളെയും കൊണ്ട് അകത്തേക്ക് പോയി. നേത്ര ഒരു നിമിഷം അവൻ പോകുന്നത് നോക്കി നിന്നു. ഹായ് നേത്ര, എന്നെ മനസ്സിലായോ? അതിന് മറുപടിയൊന്നും പറയാതെ നേത്ര അവളെ തന്നെ നോക്കി നിന്നു. അത് കണ്ടാവണം അവൾ വീണ്ടും പറഞ്ഞു, ഞാൻ സ്വപ്ന, നാഥിന്റെ ഭാവി ഭാര്യയാകേണ്ട കുട്ടിയാണ്. അത്രയും നേരം കൂളായിട്ട് നിന്ന് നേത്ര അവളുടെ ഡയലോഗ് കേട്ട് മുഖത്തേക്ക് ഗൗരവം വന്നു നിറഞ്ഞു. സോറി, എനിക്ക് മനസ്സിലായില്ല, ഇയാളെന്താ പറഞ്ഞത്? താൻ നാഥിന്റെ ഭാര്യയാകാൻ പോകുന്ന കുട്ടിയാണെന്നോ? അപ്പൊ ഞാനാരാ? അത് കേട്ട ആ പെൺകുട്ടി ഒന്ന് ചിരിച്ചു. ഓഹോ, അപ്പൊ നിനക്ക് അറിയില്ലേ നിന്നെ ഇവിടേക്ക് എന്തിനാ കൊണ്ടുവന്നതെന്ന്? So sad. സ്വപ്ന സങ്കടം അഭിനയിച്ചുകൊണ്ട് അത് പറയുമ്പോൾ നേത്ര അവളൊന്ന് തുറിച്ച് നോക്കി നിന്നു. എന്നെ നോക്കി പേടിപ്പിക്കേണ്ട നേത്ര, ഞാൻ പറഞ്ഞ സത്യമാണ്. ഇവർക്കൊക്കെ നിന്നെ കൊണ്ടൊരു ആവശ്യം ഉണ്ടായിരുന്നു. ആ ആവശ്യം കഴിഞ്ഞാൽ ഉടൻ നിനക്ക് പിന്നെ ഇവിടെ സ്ഥാനം ഉണ്ടാവില്ല. ഇവിടെ മാത്രമല്ല, എൻ്റെ നാഥിൻ്റെ ലൈഫിലും. ആദ്യമൊക്കെ പുച്ഛത്തോടെയും പിന്നെ പിന്നെ വല്ലാത്തൊരു ഭാവത്തിലും അത് പറഞ്ഞുകൊണ്ട് അവൾ വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് കയറി. എന്നാൽ നേത്ര അപ്പോഴും അവൾ പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. നേത്ര റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് അടഞ്ഞു കിടക്കുന്ന ഡോറാണ്. അവളൊന്നും തള്ളി നോക്കിയെങ്കിലും അത് അകത്തിന്ന് ലോക്കായിരുന്നു. അവളൊരു സംശയത്തോടെ വാതിൽ മുട്ടാനായി കൈ ഉയർത്തുമ്പോഴാണ് അകത്തിന്ന് അടക്കി പിടിച്ച സംസാരങ്ങളും ചിരികളും അവളുടെ കാതിൽ പതിയുന്നത്. ഒരു വേള അവളുടെ കൈകൾ പതിയെ താഴ്ന്നു. അകത്തിന്ന് കേൾക്കുന്ന ശബ്ദങ്ങൾ എന്തുകൊണ്ടോ അവൾക്ക് അരോചകമായി തോന്നി. അവൾ തിരിഞ്ഞ ചുമരിൽ ചാരി നിന്നു. അതും ഏറെ നിമിഷം. ഒടുവിൽ അരമണിക്കൂറോളം പിന്നിടുമ്പോൾ ആ വാതിൽ തുറന്ന് സ്വപ്നയും പുറത്തേക്ക് വന്നു. അവിടെ ചുമരിൽ ചാരി നിൽക്കുന്ന നേത്രയെ കണ്ട് അവളൊരു ചിരി പിരിഞ്ഞു. ഓ സോറി നേത്ര, സമയം പോയത് അറിഞ്ഞില്ല. കുറച്ച് നാളായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട്. സോ അല്പസമയം വേണ്ടായിരുന്നു പലതിലും. അവസാനം അവൾ അർത്ഥം വെച്ചത് പറയുമ്പോൾ നേത്രയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. അകത്ത് നടക്കുന്നതൊക്കെ ഞങ്ങൾ ഭാവി ഭാര്യ ഭർത്താവിൻ്റെ പേഴ്സണലാണ്, അതുകൊണ്ടാണ് ഡോർ ലോക്ക് ചെയ്തത്. സോറി ട്ടോ നേത്ര. അവൾ അതും പറഞ്ഞ് മറികടന്ന് പോകാൻ നിന്നതും നേത്ര അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് മുന്നോട്ട് നിർത്തി അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. ആ സ്വപ്ന ഒരു സൈഡിലേക്ക് വേച്ചു പോയി. കവളിൽ കൈവച്ച് മുഖം ഉയർത്തി നോക്കി അവൾ കണ്ടു കലിയോടെ മുന്നിൽ നിൽക്കുന്ന നേത്രയെ. നീ എന്താടി എന്നെ കുറിച്ച് കരുതിയത്? നീ പറയുന്നത് മുഴുവൻ വെള്ളം തൊടാതെ വിഴുങ്ങുന്ന വെറുമൊരു പൊട്ടിപ്പെണ്ണാണ് ഞാനെന്നോ? നാണമില്ലേടി നിനക്ക് മറ്റൊരുത്തിയുടെ ഭർത്താവിനെ മോഹിക്കാനും അവന്റെ പുറകെ ഇങ്ങനെ നടക്കാനും? ഛേ! നേത്ര വല്ലാത്തൊരു അറപ്പോടത് പറയുമ്പോൾ സ്വപ്ന കലിയോടെ അവളെ നോക്കി നിന്നു. ഇനി മേലിൽ നിന്നെ അയാളുടെ കൂടെ കണ്ടാ കൊല്ലും ഞാൻ നിന്നെ. അവൾക്ക് നേരെ വിരൽ ചൂണ്ടി ദേഷ്യത്തിൽ അത് പറഞ്ഞുകൊണ്ട് നേത്ര അകത്തേക്ക് കയറി വാതിൽ കൊട്ടിയടച്ചു. എന്നാൽ സ്വപ്ന കലിയോടെ ചുമരിൽ കൈമുറുക്കി ആഞ്ഞടിച്ചു. പെട്ടെന്നാണ് അവളുടെ തോളിലൊരു കൈ പതിഞ്ഞത്. അവൾ വേഗം തിരിഞ്ഞു നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന അവനെ കണ്ട് അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. ഞാൻ അവളെന്തോ പറയാൻ വന്നതും അവൻ അതിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട സ്വപ്ന, ഞാനെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. നീ വിഷമിക്കണ്ട, നമ്മുടെ പ്ലാനൊന്നും ആര് വിചാരിച്ചാലും തകർക്കാൻ കഴിയില്ല. അതുമാത്രമല്ല, അതിൻ്റെ ആദ്യപടി ഞാൻ ചവിട്ടിക്കഴിഞ്ഞു. ഇനി മുതൽ ഇവിടെ നടക്കാൻ പോകുന്ന കളികൾ ആർക്കും പ്രവചിക്കാൻ കഴിയില്ല, ആർക്കും. അവൻ വല്ലാത്തൊരു ഭാവത്തിൽ അത് പറയുമ്പോൾ അതേ ഭാവം അവളിലേക്കും പകർന്നു.